Hi dears, welcome to Plantorium. നമ്മളിന്ന് അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെയും അതുപോലെ തന്നെ നമ്മളുടെ ഗാർഡനിൽ ഇന്ന് സെയിലിനായിട്ടുള്ള എല്ലാ പ്ലാന്റുകളുടെയും കൂടിയിട്ടൊരു മിക്സ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മളൊരു കോംബോ ഓഫർ എന്ന് ഞാൻ തംബ്നെയിലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ കോംബോ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ നമ്മൾ നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്ന കോംബോസ് ആണ് നിങ്ങൾക്ക് മുമ്പിൽ തരുന്നത്. അതായത് നമ്മൾ ഏതെങ്കിലും അഞ്ച് പ്ലാന്റുകൾ അല്ലെങ്കിൽ ഒരു പത്ത് പ്ലാന്റുകൾ എടുത്തിട്ട് പറയാണ്, ഈ പത്ത് പ്ലാന്റുകൾ എടുക്കുമ്പോൾ ഇത്ര രൂപ, അല്ലെങ്കിൽ ഈ അഞ്ച് പ്ലാന്റുകൾ എടുക്കുമ്പോൾ ഇങ്ങനെ രൂപ, അങ്ങനെയാണ് പറയുന്നത്. അതിന് പകരം നമ്മൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ നമ്മൾ ഓരോ പ്ലാന്റുകളും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഓരോ വെറൈറ്റീസും സെപ്പറേറ്റ് ആയിട്ട് നിങ്ങളെ കാണിക്കും. കാണിച്ചിട്ട് ഓരോന്നിൻ്റെയും റേറ്റ് പറയും. ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ അഗ്ലോണിമ വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടാവും, ഫിലോഡെൻഡ്രോൺസ് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടാവും, അല്ലെങ്കിൽ അലോക്കേഷ്യാസോ കലാത്തിയൊക്കെ വാങ്ങിക്കാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് ചേർത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കോമ്പോസ് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാൻ പറ്റും. അതിനുശേഷം അതിൽ നമ്മൾ സാധാരണ ഇപ്പോൾ നമ്മൾ കോംബോ വാങ്ങിക്കുമ്പോൾ കോമ്പോസ് എല്ലാവർക്കും വാങ്ങിക്കാൻ താല്പര്യമുള്ളതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് തന്നെ കോമ്പോസിനെല്ലാം സാധാരണ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്നോ രണ്ടോ പ്ലാന്റ് വാങ്ങിക്കുന്നതിനേക്കാളും നമ്മൾ റേറ്റ് കുറച്ച് കുറവായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ കോംബോ ആയിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് അതിൻ്റെ ടെൻ പെർസെൻറ്റേജ് നമ്മൾ റെഡ്യൂസ് ചെയ്തിട്ടാണ് പ്ലാന്റ് തരുന്നത്. അപ്പോൾ അതാണ് നമ്മളുടെ ഇന്നത്തെ കോംബോ ഓഫർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മളുടെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. നമ്മളുടെ ഹോം ഗാർഡൻ വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ ഓൺലൈൻ വഴി മീൻസ് നമ്മൾ കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. നമ്മൾ ഇന്ത്യ മുഴുവനും സേഫായിട്ട് പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നതാണ്. നമ്മൾ കൊറിയർ സർവീസുകൾ D T D C, speed post, professional courier അല്ലെങ്കിൽ ബ്ലൂ ഡാർട്ട് വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ പേയ്മെന്റ് മെത്തേഡ് വരുന്നത് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ ആണ് നമ്മളുടെ പേയ്മെന്റ് മെത്തേഡ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഏതൊക്കെ പ്ലാന്റ്സ് ആണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് കാണാം കേട്ടോ. അപ്പൊ ആദ്യം മുതൽ നമ്മൾ ഓരോ വെറൈറ്റീസും കാണിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ സെയിലിനായിട്ട് ഇന്ന് കാണിക്കുന്ന ഒരു വെറൈറ്റി എന്ന് പറയുന്നത് എഗ്ലോണിമ പ്ലാന്റ്സിന്റെ ജംബോ റെഡിന്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് നമ്മളുടെ പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിൽ വരുന്ന നമ്മളുടെ ജംബോ റെഡിന്റെ പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. നമ്മൾ പറയാ മീൻസ് അതിന്റെ പേര് പോലെ തന്നെ അത്രയും വലിപ്പമുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ ജംബോ റെഡിന്റെ. അടുത്തതെന്ന് പറയുന്നത് ഒരു അടിപൊളി വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു പ്ലാന്റ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മസ്റ്റ് ബൈ ഐറ്റം ആണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഗ്ലോണിമ ലവേഴ്സിന്റെ അല്ലെങ്കിൽ കളക്ട് ചെയ്യുന്ന ആളുകൾ ഇതൊരു പ്ലാന്റ് ഒക്കെ അവരുടെ വീട്ടിൽ മസ്റ്റായിട്ട് വേണ്ട ഒരു വെറൈറ്റി എന്ന് തന്നെ പറയാം. കാര്യം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള, പേഴ്സണലി ഒരുപാട് ഇഷ്ടമുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. സിയാം ഡയമണ്ടിന്റെ പ്ലാന്റ് ആണ്.
ഈ ഒരു സൈസിലെ നമ്മളുടെ സിയാം ഡയമണ്ടിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റ് ആണ്. നല്ല വലുതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വലിപ്പമുണ്ട്. ഒരു എട്ട് ഇഞ്ച് വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ വയ്ക്കാൻ അത്ര ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത വരുന്നത് ഈ ഒരു സൈസിൽ വരുന്ന കൊച്ചിൻ റെഡ് അല്ലെങ്കിൽ ചൈന റെഡ് എന്നൊക്കെ പറയുന്ന വെറൈറ്റിയാണ്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസ് ആണ്. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല സൈസിലുള്ള പ്ലാന്റ് ആണ്. നമുക്ക് കൊച്ചിൻ റെഡ് തന്നെ മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. നമ്മൾ വീഡിയോയിലെല്ലാം കാണിക്കുന്നുണ്ട്. അടുത്തത് വരുന്നത് ഫയർ റെഡിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിൽ വരുന്ന നമ്മുടെ ഫയർ റെഡിന്റെ പ്ലാന്റ് അല്ലെങ്കിൽ ഫയർ വർക്ക്സ് റെഡ് റിവർ എന്നൊക്കെ പറയുന്ന ഈ പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. മൾട്ടിപ്പിൾ ഷൂട്ടാണ്. പ്ലാന്റിന് മൂന്ന് ഷൂട്ടൊക്കെ വെച്ചിട്ട് ഓരോ പ്ലാന്റിനും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ പ്ലാന്റുകളും ഇതുപോലെ തന്നെ മൾട്ടിപ്പിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റുകളാണ്. അടുത്തത് വരുന്നത് നമ്മളുടെ ഡോളർ. ഈ ഡോളർ എന്ന് പറയുന്നത് അത്യാവശ്യം ഒരു റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിന്റെ ഇത് അധികം കോമൺ ആവാത്തൊരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഫുൾ പോട്ട് കൊടുക്കുന്നത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനാണ്. സിംഗിൾ ഷൂട്ടായിട്ട് കൊടുക്കുന്നത് സെവൻ ഫിഫ്റ്റി റുപ്പീസിനാണ് കേട്ടോ സിംഗിൾ ഷൂട്ട് നമ്മൾ കൊടുക്കുന്നത് ഡോളറിന്റെ. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ ജയ്പോങ് റെഡിന്റെ തന്നെ കുറച്ച് മീഡിയം സൈസിൽ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ഗ്രോത്ത് ഒക്കെ ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. നല്ല കളർ കയറി വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു സൈസിൽ വരുന്ന നമ്മളുടെ ഗോ ഡോൾ മീൻസ് ജയ്പോങ് റെഡിന്റെ പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ. ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഈ ഒരു സൈസിലുള്ള നമ്മളുടെ പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റിന്റെ സൈസ്. അടുത്ത ഒരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മളുടെ പിങ്ക് ആപ്പിളിന്റെ വെറൈറ്റി ആണ് കേട്ടോ. പിങ്ക് ആപ്പിളിന്റെ പ്ലാന്റ് എന്താ ഈ അതിന്റെ ലീഫിന്റെ കളറും ഒരു പാറ്റേണും തന്നെയാണ് ആ ലീ പ്ലാന്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റും കൂടിയാണ് ഈ പിങ്ക് ആപ്പിൾ എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള നമ്മളുടെ പിങ്ക് ആപ്പിളിന്റെ പ്ലാന്റ്സ് നമുക്ക് എപ്പോഴും വരുന്ന റേറ്റ് തന്നെയാണ്, ടു ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ് നമുക്ക് പിങ്ക് ആപ്പിളിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തത് നമ്മളുടെ വിതുരിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. വിതുരി, ഇത് വിതുരി തന്നെ നമുക്ക് മാർക്കറ്റിൽ പല വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഗോൾഡൻ വിതുരി ഉണ്ട്, പിങ്ക് വിതുരി ഉണ്ട്, ബ്ലാക്ക് വിതുരി ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മളുടെ കയ്യിലുള്ള വെറൈറ്റി എന്ന് പറയുന്നത് ഗോൾഡൻ വിതുരിയാണ്. ഇതിന്റെ ലീഫിന് ഒരു ഗോൾഡൻ ഷെയ്ഡ് ആയിരിക്കും കൂടുതലായിട്ട് കയറി വരുന്നത്. ബ്ലാക്ക് വിതുരി ആണെന്നുണ്ടെങ്കിൽ അതിന് ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആയിരിക്കും വരുന്നത്. അപ്പൊ ഈ ഒരു സൈസിൽ നമ്മുടെ വിതുരി പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ സ്റ്റാർഡസ്റ്റിന്റെ പ്ലാന്റ് ആണ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ സ്റ്റാർഡസ്റ്റിന്റെ പ്ലാന്റിന്റെ പ്രൈസ് ഒക്കെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ എയ്റ്റി റുപ്പീസ് തന്നെയാണ്. അത്യാവശ്യം നല്ല സൈസ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ളതൊന്നും നമുക്ക് വൺ എയ്റ്റിക്ക് വേറെ എവിടെയും നിങ്ങൾക്ക് കിട്ടില്ല. അത്രയും അഫോർഡബിൾ ആയിട്ട് തന്നെയാണ് നമ്മൾ ഓരോ പ്ലാന്റുകളും നിങ്ങൾക്ക് കൊണ്ടുവരുന്നത് കേട്ടോ.
ഇതാണ് നമ്മളുടെ അടുത്തത്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ചൈന റെഡിൻ്റെ അല്ലെങ്കിൽ കൊച്ചിൻ റെഡ് എന്നൊക്കെ പറയുന്ന വെറൈറ്റീസ് തന്നെ പല സൈസിൽ അവൈലബിൾ ആണെന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ ഒരു അടുത്തുള്ള രണ്ടാമത്തെ ഒരു സൈസ് എന്ന് പറയുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസ് ആണ് കേട്ടോ, വൺ എയ്റ്റ് സീറോ. അപ്പൊ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഒക്കെ ആവശ്യമുള്ളവർ നമ്മൾ സ്ക്രീനിൽ പ്ലാന്റ് കാണിക്കുന്ന സമയത്ത് തന്നെ പ്രൈസും മെൻഷൻ ചെയ്യുന്നുണ്ട്. അതോട് പോലെ തന്നെ നിങ്ങൾ നമുക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ബ്ലാക്ക് മെറൂണിന്റെ വലിയ പ്ലാന്റുകളാണ്. ബ്ലാക്ക് മെറൂണിന്റെ സീഡ്ലിങ്സ് നമ്മൾ എപ്പോഴും കൊണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ആളുകൾ നമ്മളുടെ അടുത്ത് ബ്ലാക്ക് മെറൂണിന്റെ സീഡ്ലിങ്സ് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പലരും പറയുന്നതാണ് കാര്യം, ബ്ലാക്ക് മെറൂണിന്റെ പ്ലാന്റിന്റെ ഒരു പ്രത്യേകത ഒറ്റയടിക്ക് അങ്ങനെ ഒരു വല്ലാതെ വലിപ്പം വെക്കുന്ന ഒരു പ്ലാന്റ് അല്ല. അതുകൊണ്ട് തന്നെ ഒത്തിരി ക്ഷമ വേണം നമുക്കിതൊന്ന് വലുതാക്കി എടുക്കാനായിട്ട്. അപ്പൊ ബ്ലാക്ക് മെറൂണിന്റെ പ്ലാന്റിന്റെ ഈ ഒരു സൈസിന്റെ പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസ് ആണ്. അടുത്തത് നമ്മുടെ തായ് സൂപ്പർ വൈറ്റിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് തായ് സൂപ്പർ വൈറ്റിന്റെ പ്ലാന്റ്. സാധാരണ സൂപ്പർ വൈറ്റിന്റെ ഒരു കളറിനേക്കാളും എന്താ പറയാ ഒരു വൈറ്റിഷ് കളർ, ഒരു ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് കൂടുതലായിട്ട് നമുക്ക് നമ്മുടെ തായ് സൂപ്പർ വൈറ്റിന്റെ മെച്ചോർഡ് ലീഫുകളിൽ കാണാനായിട്ട് പറ്റും. ഇതിൽ തന്നെയാണെങ്കിലും കണ്ടോ, ഇപ്പോൾ വരുന്ന ലീഫുകൾ കറക്റ്റ് ആ കളറ് ശരിക്കും എടുത്ത് കാണിക്കുന്ന ഒരു കണ്ടീഷനിൽ എത്തിയ പ്ലാന്റുകളാണ്. നല്ല മെച്ചോർഡ് ആയിട്ടുള്ള ലീഫുകളിലാണ് ഈ ഒരു കളർ വരുന്നത്. ടു ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ തായ് സൂപ്പർ വൈറ്റ്. അടുത്തത് നമ്മുടെ പീച്ച് പീച്ച് പനാമയാണ്. ഈ ഒരു സൈസിലുള്ള നമ്മുടെ പീച്ച് പനാമയുടെ പ്രൈസ് വരുന്നത് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ. ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ഓൺലി ഈ ഒരു സൈസിലുള്ള നമ്മളുടെ പീച്ച് പനാമേന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ദാ അടുത്ത നമ്മുടെ റെഡ് ലെഗസിയാണ്. റെഡ് ലെഗസിയുടെ ഇത്രയും വലിപ്പം വെച്ചിട്ടുള്ള പ്ലാന്റുകളുടെ പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നമ്മളുടെ ഈ ഒരു സൈസിലുള്ള റെഡ് ലെഗസിയുടെ പ്രൈസ് വരുന്നത്. അടുത്തത് നമ്മുടെ സെക്സിലിയ പിങ്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. മുന്നൂറ് രൂപയാണ് ഈ ഒരു സൈസ് വരുന്ന സെക്സിലിയയുടെ പ്ലാന്റുകൾക്ക് പ്രൈസ് വരുന്നത് കേട്ടോ. സെക്സിലിയ പ്ലാന്റും അതുപോലെ തന്നെ ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. അടുത്തത് വരുന്നത് ഗോൾഡൻ കപ്പ് കേക്ക് എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന്റെ ലീഫിലുള്ള ഈ ഗ്രീൻ ഷെയ്ഡുകൾ മാറി കംപ്ലീറ്റ്ലി ഒരു ഗോൾഡൻ ഷെയ്ഡ് പാച്ചസ് വരുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ റെഡ് പനാമയുടെ ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. ഈ ഒരു സൈസിലുള്ള രണ്ട് ഷൂട്ട് വന്ന പ്ലാന്റുകൾ നമ്മൾ മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അത് തന്നെ സിംഗിൾ ഷൂട്ട് പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. സിംഗിൾ ഷൂട്ട് പ്ലാന്റുകൾ നമ്മൾ കൊടുക്കുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് കേട്ടോ. ഇനി നമ്മളുടെ കയ്യിൽ പഴയ കുറച്ച് ജയ്പോങ് റെഡിന്റെ അല്ലെങ്കിൽ ടൈഗർ റെഡ്, തായ് റെഡിന്റെ ഒക്കെ മിക്സ് ആയിട്ടുള്ള കുറച്ച് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളിപ്പോ ഒരു ക്ലിയറൻസ് സെയിൽ പോലെയാണ് കൊടുക്കുന്നത്. അത്യാവശ്യം ഒരു സൈസൊക്കെ വന്ന പ്ലാന്റുകളാണ്. ഇതെല്ലാം നമ്മൾ ടു ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഇതിൽ തന്നെ പല വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അതായത് മ്യൂട്ടേഷൻസ് മാറി മാറി വന്നിട്ടുള്ള പല വെറൈറ്റീസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് ടൈപ്പാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന സമയത്ത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ ഇപ്പൊ റെഡിന്റെ തന്നെ പല വെറൈറ്റീസും കളക്ട് ചെയ്യുന്ന ആളുകൾക്ക് തന്നെയാണെങ്കിൽ ഈ നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ആറ് ഏഴ് വെറൈറ്റീസിന്റെ റെഡിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. കാര്യം എല്ലാം ഓരോന്നും ഓരോ തരത്തിൽ ഷെയ്ഡ് വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇതാ ഇത് തന്നെയാണെങ്കിലും ഇതിനെയൊക്കെ പറയുന്നത് parrot parrot red, parrot green എന്നൊക്കെയാണ് ഈ ഒരു വെറൈറ്റി. ഇങ്ങനെ കളറ് കുറച്ച് റെഡും കൂടുതൽ ഗ്രീനുമായിട്ടൊക്കെ വരുന്നത്. ഇനി നമുക്ക് വന്നത് നമ്മുടെ സീഡ്ലിങ്സ് ആണ്. സീഡ്ലിങ്സിൽ നമുക്ക് കുറച്ച് വെറൈറ്റീസ് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് മാത്രം നമുക്ക് പഴയ സ്റ്റോക്കിൽ രണ്ട് മൂന്ന് പീസ് അവൈലബിൾ ആണ്. അപ്പൊ ഈ ആദ്യം കാണിക്കുന്നത് സിർക്കോൺ റെഡിന്റെ പ്ലാന്റ് ആണ്. സിർക്കോൺ റെഡിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് വരുന്നത് വൺ ട്വന്റി റുപ്പീസ് ആണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മുടെ ബ്ലാക്ക് മെറൂണിന്റെ പ്ലാന്റ് ആണ്. ബ്ലാക്ക് മെറൂണിന്റെ തന്നെ സീഡ്ലിങ്സ് പല സൈസിലുണ്ട്. അത്യാവശ്യം വലിയ സൈസും ഉണ്ട്, ഒരു ചെറിയ സൈസിലൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്ന ആളുകൾക്കാണ് വലിയ സൈസിലുള്ള ബ്ലാക്ക് മെറൂണിന്റെ സീഡ്ലിങ്സ് കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഈ ഒരു സൈസിലുള്ള ബ്ലാക്ക് മെറൂണിന്റെ സീഡ്ലിങ്സിന്റെ പ്രൈസ് വരുന്നതും വൺ തേർട്ടി റുപ്പീസ് ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ ട്വന്റി ഫോർ ക്യാരറ്റിന്റെ പ്ലാന്റ് ആണ്. ട്വന്റി ഫോർ ക്യാരറ്റിന്റെ പ്ലാന്റ് നമുക്ക് വന്നിട്ടുള്ളത് ജിഫി ബാഗിലാണ് കേട്ടോ. ഈ ഒരു സൈസിൽ വരുന്ന ജിഫി ബാഗില് നമ്മൾ ട്വന്റി ഫോർ ക്യാരറ്റിന്റെ പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് നൂറ്റി മുപ്പതാണ്, നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഇതിൽ ബ്ലാക്ക് ക്യാരറ്റും മിക്സ് ആയിട്ടുണ്ട്. രണ്ട് വെറൈറ്റിയും കൂടി മിക്സ് ആയിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. ട്വന്റി ഫോർ ക്യാരറ്റ് ആണ് കൂടുതൽ, ബാക്ക് ബ്ലാക്ക് ക്യാരറ്റ് ഒന്നോ രണ്ടോ പ്ലാന്റുകളേ ഉള്ളൂ. അടുത്തത് നമ്മളുടെ വരുന്ന ഒരു വെറൈറ്റി നമ്മളുടെ ചൈന റെഡിന്റെ പ്ലാന്റ് ആണ്. നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു സൈസിലുള്ള നെറ്റ് പോട്ടിലെ ചൈന റെഡിന്റെ പ്ലാന്റ് പ്രൈസ് വരുന്നത്. ഇതിൽ തന്നെ ഇത് നമുക്ക് കുറ വളരെ കുറച്ച് സ്റ്റോക്കുള്ളൂ. കാര്യം ഇത് നമ്മുടെ പഴയ സ്റ്റോക്കിലുള്ള പ്ലാന്റുകളാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ പഴയ സ്റ്റോക്കിലിരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അടുത്തത് നമ്മുടെ സൂപ്പർ വൈറ്റിന്റെ പ്ലാന്റ്. സൂപ്പർ വൈറ്റിന്റെ പ്ലാന്റ് നാലേ നാല് പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളുടെ പ്രൈസ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഹൺഡ്രഡ് റുപ്പീസ് ആണ് സൂപ്പർ വൈറ്റിന്റെ പ്രൈസ് വരുന്നത്. അടുത്തത് നമ്മൾക്ക് വര വരുന്നത് ബട്ടർഫ്ലൈയുടെ പ്ലാന്റ് ആണ്. Pink butterfly. Pink ബട്ടർഫ്ലൈയുടെ പ്ലാന്റുകളൊക്കെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. അത്യാവശ്യം ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വലിപ്പം വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇതൊക്കെ സീഡ്ലിങ്സ് എന്ന് പറയുന്നതിൽ നല്ലൊരു മീഡിയം സൈസ് ആയി എന്ന് പറയുന്ന പ്ലാന്റുകളാണ്. എയ്റ്റി റുപ്പീസ് ആണ് നമ്മുടെ പിങ്ക് ബട്ടർഫ്ലൈയുടെ പ്രൈസ് വരുന്നത്. അടുത്തത് നമ്മുടെ കൊച്ചിൻ പീച്ചിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. കൊച്ചിൻ പീച്ചിന്റെ കളറ് വന്നിട്ടുള്ള ലീവ്സ് നമുക്ക് ഉണ്ട്, അവൈലബിൾ ആണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് ഇതിന്റെ കറക്റ്റ് കളർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പീച്ച് ഷെയ്ഡ് കണ്ടോ, ഇതാണ് ഇതിന്റെ എക്സാക്ട് കളർ കേട്ടോ.
ഇതാ ഇതാണ് എക്സാക്ട് കളർ വരുന്നത്. വൺ ട്വന്റി റുപ്പീസ് ആണ് ഈ ഒരു സൈസിലുള്ള കൊച്ചിൻ പീച്ചിന്റെ പ്ലാന്റിന്റെ ഒക്കെ പ്രൈസ് നമുക്ക് വരുന്നത്. അടുത്തത് നമ്മളുടെ വരുന്നത് കൊച്ചിൻ എസ്കാഡേന്റെ പ്ലാന്റ് ആണ് കേട്ടോ. കൊച്ചിൻ എസ്കാഡേന്റെ പ്ലാന്റ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നെറ്റിന്റെ അടിയിലായതുകൊണ്ട് ആ ഒരു പീച്ച് ഷെയ്ഡ് കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റുന്നില്ല, ഒരു വൈറ്റിഷ് ആയിട്ടാണ് കാണുന്നത്. എന്നാലും അതിന്റെ മെച്ചൂർഡ് ലീഫിൽ കറക്റ്റ് ആയിട്ടൊരു കളറ് ഫോം ചെയ്യുന്നത് കാണാൻ പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ ഇതാണ് സൈസ് വരുന്നത്. ടു ഫിഫ്റ്റി റുപ്പീസ് ആണ് നമ്മളുടെ കൊച്ചിൻ എസ്കാഡയുടെ പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത്, ഇരുന്നൂറ്റി അൻപത് രൂപ. ഇതാണ് കേട്ടോ നമ്മളുടെ കൊച്ചിൻ എസ്കാഡന്റെ പ്ലാന്റ്. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. നമ്മുടെ പിങ്ക് കുങ്കുമിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. പിങ്ക് കുങ്കുമം അത്യാവശ്യം നല്ല കളർ വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. കളറൊക്കെ നന്നായിട്ട് ആയി വന്നിട്ടുള്ള പ്ലാന്റുകളൊക്കെയാണ്. ഈ ഒരു സൈസിലുള്ള കുങ്കുമിന്റെ പ്ലാന്റ് പ്രൈസ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ, വൺ ഫിഫ്റ്റി റുപ്പീസ്. അടുത്തത് നമ്മുടെ പിങ്ക് ഡാൽമേഷന്റെ പ്ലാന്റ് ആണ്. ഡാൽമേഷന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളുടെ പ്രൈസ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. എല്ലാ പ്ലാന്റുകൾക്കും എനിക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെൽ റൂട്ടഡ് ആണ് കേട്ടോ. റൂട്ട് റൂട്ടിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസില്ല, അത്ര ഹെൽത്തി ആയിട്ടുള്ള റൂട്ടൊക്കെയുള്ള പ്ലാന്റുകളാണ് നമുക്ക് എല്ലാം സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അടുത്തത് നമ്മുടെ അഞ്ചു ഹൺഡ്രഡിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല വലിപ്പം വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. സീഡ്ലിങ്സ് എന്ന് നമുക്ക് ഇതിനെ ഒരിക്കലും പറയാൻ പറ്റില്ല. കാര്യം വെച്ചാൽ ആ ഒരു സീഡ്ലിങ്സിനെ സൈസിനേക്കാളും ഒരു പ്ലസ് സൈസിലായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ നമ്മൾ ഏത് പ്ലാന്റ് എടുത്താലും കണ്ടോ റൂട്ട് നല്ല രീതിയിൽ ഡെവലപ്പ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നമുക്ക് ഓരോന്നിന്റെയും എല്ലാ സൈസും എടുത്ത് കാണിക്കാൻ പറ്റില്ല, എന്നാലും നമ്മൾ ഏകദേശം സൈസുകളാണ് എടുത്ത് കാണിക്കുന്നത്. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വൈറ്റ് ബ്യൂട്ടിന്റെ പ്ലാന്റ് ആണ്. വൈറ്റ് ബ്യൂട്ടിന്റെ പ്ലാന്റിന്റെ സൈസ് ഇതായി കാണുന്നതാണ്. ഒരു ഈ ഒരു പ്രൈ ഈ പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. നമ്മളുടെ സീഡ്ലിംഗ് സീരീസിൽ ഏറ്റവും റേറ്റ് കുറഞ്ഞ പ്ലാന്റ് എന്ന് വെച്ചാൽ വൈറ്റ് ബ്യൂട്ടിയാണ്. ഈ ഒരു സൈസിന് സെവൻറ്റി റുപ്പീസ് ആണ് വരുന്നത്. നമ്മളിതൊക്കെ ഒരു പോട്ടിലേക്ക് മാറ്റിയാൽ വിത്തിൻ ടു മന്ത്സ് അത്യാവശ്യം നല്ല സൈസ് വരും. അടുത്തത് വരുന്നത് നമ്മളുടെ ബ്യൂട്ടി റെഡിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലെ ബ്യൂട്ടി റെഡിന്റെ പ്രൈസ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അടുത്തത് ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസിൽ ഈ കൊച്ചിൻ ആമസോണിന്റെ പ്ലാന്റ് കാണിക്കാറുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കൽ പോലും ഇത് സെയിലിന് ഞാൻ ഇട്ടിട്ടില്ല. പലരും ഇതിന്റെ വില ചോദിച്ച് എനിക്ക് പേഴ്സണൽ മെസ്സേജസ് അയക്കാറുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ഇതിന്റെ കൂട്ടത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇപ്പൊ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വെറൈറ്റീസിൽ അത്യാവശ്യം റേറ്റ് കൂടുതലുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് aglaonema Cochin ആമസോൺ അല്ലെങ്കിൽ മൂൺ ഷൈൻ എന്നൊക്കെ പറയുന്ന പ്ലാന്റ്. ഈ സോറി മൂൺ ലൈറ്റ് എന്ന് പറയുന്ന പ്ലാന്റ്.
മൂൺ ഷൈൻ, ഓ മൂൺ ലൈറ്റിനും മൂൺ ഷൈനും രണ്ട് പ്ലാന്റ് ഉണ്ട്, അതുകൊണ്ടാണ് എനിക്ക് കൺഫ്യൂഷൻ വരുന്നത്. ഇതിന്റെ കളർ ശരിക്കും ഒരു നല്ലൊരു മഞ്ഞ കളറാണ്. ഈ കളറിൽ നിന്നൊരു ചെറിയൊരു പിങ്ക് ഷെയ്ഡ് കയറി വരുമെങ്കിലും ഇത് നല്ലൊരു മഞ്ഞ ഷെയ്ഡ് തന്നെയായിട്ടാണ് നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് one thousand five hundred rupees ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ ആന്തൂറിയംസിന്റെ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആന്തൂറിയംസിന്റെ ഏഴ് കളേഴ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഏഴ് കളേഴ്സിന്റെ ഒരു കോംബോയാണ് നമ്മളിപ്പോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഏഴ് കളേഴ്സ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് ട്രിപ്പിൾ നയൻ പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ കളേഴ്സ് എല്ലാം സെപ്പറേറ്റ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ പ്ലാന്റിന്റെ സൈസും കാര്യങ്ങളെല്ലാം ഞാൻ വേറെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുത്തു വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെയാണ് പ്ലാന്റിന്റെ കളേഴ്സ് വരുന്നത്. നമുക്ക് ഒരു ഏഴ് ഷെയ്ഡ് വരുന്നുണ്ട്. അതിൽ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റീസ് അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകൾ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിൽ എൻ്റെ one of the favourite colour എന്ന് പറയുന്നത് ഈ ഓറഞ്ച് ഷെയ്ഡ് തന്നെയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു കളർ കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഇതാ ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഏഴ് പ്ലാന്റിന്റെയും സൈസ് ഇതിൽ സെപ്പറേറ്റ് കാണിക്കുന്ന ഇതാണ് ഓറഞ്ച് കളറ്, ഇത് നമ്മുടെ ചോക്ലേറ്റ് ബ്രൗൺ കളറ്, അടുത്തത് ഒരു വയലറ്റ് ഷെയ്ഡാണ്, അടുത്തത് നമ്മുടെ ചെറി റെഡ്, അടുത്തത് ഒരു പിങ്ക് ലിപ്പ് എന്ന് പറയുന്ന ഒരു കളറ്, അടുത്തത് നമ്മുടെ വലിയ റെഡിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു റെഡ് പ്ലാന്റ്. അടുത്തത് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. അങ്ങനെ ഏഴ് ഷെയ്ഡാണ്. ഈ ഏഴ് പ്ലാന്റുകളുടെയും കൂടി പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ മെയ്ഡൻ ഹെയർ ഫേൺ ആണ്. ഈ ഒരു ഫേൺ കാണുമ്പോൾ ചിലരെങ്കിലും എനിക്ക് നെഗറ്റീവ് കമന്റ് ഇടാൻ ചാൻസ് ഉണ്ട്, ഇത് കിണറിന്റെ വക്കത്ത് നിൽക്കുന്ന പ്ലാന്റ് ആണ് എന്ന് പറഞ്ഞിട്ട്. ഇത് കിണറിന്റെ വക്കത്ത് നിൽക്കുന്ന പ്ലാന്റ് അല്ല, ഇതൊരു പിങ്ക് വെരിഗേഷൻ വരുന്ന ഒരു മെയ്ഡൻ ഹെയർ ഫേൺ ആണ്. ഇതിന്റെ നല്ല തീരെ വെട്ടം കിട്ടാത്ത ഭാഗത്ത് വെക്കുമ്പോഴാണ് കളർ വെരിഗേഷൻ വരുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ ബേർഡ് നെസ്റ്റ് ഫേൺ ആണ് കേട്ടോ. ബേർഡ് നെസ്റ്റ് ഫേണിന്റെ ഈ ഒരു സൈസിൽ നിങ്ങൾക്ക് പോട്ടിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം മൾട്ടിപ്പിൾ ഷൂട്ടാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസിൽ ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഷൂട്ടുള്ള ബേർഡ് നെസ്റ്റ് ഫേൺ തികച്ചും പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അടുത്തത് നമ്മുടെ ഡ്രാഗൺ ഫേൺ ആണ്. ഡ്രാഗൺ ഫേണിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളുടെ പ്രൈസ് വരുന്നതും നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. വൺ എയ്റ്റി റുപ്പീസ് ആണ്. നല്ല വലിപ്പം വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ ബേർഡ് നെസ്റ്റ് ഫേണിനേക്കാളും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റുകൾ കൂടിയാണ് കേട്ടോ നമ്മുടെ ഡ്രാഗൺ ഫേൺ എന്ന് പറയുന്നത്. അടുത്തൊരു വെറൈറ്റി നമ്മുടെ സ്റ്റാഗ് ഹോൺ ഫേൺ ആണ്. ഈ ഒരു സൈസിലുള്ള നമ്മുടെ സ്റ്റാഗ് ഹോൺ ഫേണിന്റെ പ്രൈസ് വരുന്നതും ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ. നന്നായിട്ട് ആ ഒരു എന്താ പറയുക, ഒരു കവറിങ് ഒക്കെ നന്നായിട്ട് ഫോം ചെയ്ത പ്ലാന്റ് ആണ്. അടുത്തത് നമ്മുടെ മില്യൺ ഹാർട്ടിന്റെ ഹാങ്ങിങ് പോട്ടാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള നല്ല ബുഷിയായിട്ടുള്ള ഹാങ്ങിങ് പോട്ടിന് മില്യൺ ഹാർട്ടിന്റെ പ്രൈസ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ, നൂറ്റി അൻപത് രൂപ. ഇത് നിങ്ങൾ കോംബോ ആയിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ടെൻ പെർസെൻറ്റേജ് എക്സ്ട്രാ ഡിസ്കൗണ്ടും കൂടി വരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് നമ്മളുടെ ഡിസ്റ്റീഡിയ ഓയാന്ത വെരിഗേറ്റഡിന്റെ പ്ലാന്റ് ആണ്. ഇത്രയും ബുഷി ആയിട്ടുള്ള ഡിസ്റ്റീഡിയ ഓയാന്തയുടെ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ, വൺ എയ്റ്റി റുപ്പീസ് ആണ്. അടുത്തത് നമ്മളുടെ റെഡ് ക്യാബേജിന്റെ പ്ലാന്റ് ആണ്. റെഡ് ക്യാബേജിന്റെ പ്ലാന്റുകൾ നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പോട്ട് ചെയ്ത് അത്യാവശ്യം ഗ്രോത്ത് ഒക്കെ ആയ പ്ലാന്റുകളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമ്മൾ ഈ പോട്ടോട് കൂടി തന്നെ അയച്ചു തരുന്നതായിരിക്കും. പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ. ഇതൊരു ആന്തൂറിയം വെറൈറ്റി ആണ്, ഇത് ഞാൻ കാണിക്കുന്നില്ല. അടുത്തത് നമ്മുടെ ടേബിൾ പാം ആണ്. ടേബിൾ പാമിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് വൺ ട്വന്റി റുപ്പീസ് ആണ് കേട്ടോ, നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത്. അടുത്തത് നമുക്ക് കുറച്ച് കല ഇത് വരുന്നത് നമ്മളുടെ പരേസോ വെർദയാണ് കേട്ടോ. philodendron പരേസോ വെർദെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ, വൺ തേർട്ടി റുപ്പീസ് ആണ്. നിങ്ങൾക്ക് എൻ്റെ പ്രീവിയസ് വീഡിയോസ് നോക്കിയാലും അറിയാം നമ്മൾ ഈ ഒരു റേറ്റ് തന്നെയാണ് ഇതിനു മുമ്പും സെയിൽ ചെയ്തിട്ടുള്ളത്. ഇതൊരു കലേഡിയാണ്, നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഈ ഒരു സൈസിലുള്ള കലേഡിയംസ് നമുക്ക് പ്രൈസ് വരുന്നത്. അടുത്തത് philodendron ഗ്ലോറിയാസം സെബ്ര. നോർമൽ ഗ്ലോറിയാസത്തിനേക്കാളും ലീഫിന് കൂടുതൽ ഷൈനിങ്ങും അതുപോലെ തന്നെ ലീഫിൽ വൈറ്റ് സ്ട്രൈപ്പുകൾ ക്ലിയർ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അടുത്തത് വരുന്നത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ വൈറ്റ് പ്രിൻസസ് ആണ്. ഈ ഒരു സൈസിലുള്ള വൈറ്റ് പ്രിൻസസിന്റെ പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ, വൺ തേർട്ടി റുപ്പീസ് ആണ് വൈറ്റ് വൈറ്റ് പ്രിൻസസിന്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് അലോക്കേഷ്യ അസിലാനിയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള അലോക്കേഷ്യ അസിലാനിയുടെ പ്രൈസ് വരുന്നത് ടു സെവൻറ്റി റുപ്പീസ് ആണ് കേട്ടോ. അലോക്കേഷ്യ അസിലാനി ഒരു ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ആ ലീഫിന്റെ കളറും അതിൽ വന്നിട്ടുള്ള ടെക്സ്ചറുകളും മീൻസ് ലൈറ്റ് കൊള്ളുമ്പോൾ അതിൽ വരുന്ന ഒരു കളറിന്റെ റിഫ്ലക്ഷൻ ഒക്കെയാണ് അതിന് കൂടുതൽ ഭംഗിയുള്ളതാക്കുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മളുടെ കലേഡിയംസ് തന്നെയാണ്. ഈ ഒരു കലേഡിയംസ് ഒക്കെ ഇതൊക്കെ വളരെ നമ്മുടെ ഒരു ക്ലിയറൻസ് പോലെയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വേറെ എല്ലാം എല്ലാം തന്നെ നമുക്ക് സിംഗിൾ പീസുകൾ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ വരുന്നത് വൺ എയ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. ആദ്യം ഞാൻ കാണിച്ച കലേഡിയം വൺ ഫിഫ്റ്റി ആണ്. ഇപ്പൊ കാണിക്കുന്ന മൂന്നെണ്ണത്തിന്റെ പ്രൈസ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് നമ്മളിത് കൊടുക്കുന്ന റേറ്റ് വരുന്നത് കേട്ടോ.
അടുത്തത് നമുക്ക് വരുന്നത് റിംഗ് ഓഫ് ഫയറിന്റെ പ്ലാന്റ് ആണ്. റിംഗ് ഓഫ് ഫയർ നമുക്ക് രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല വലിപ്പം വെച്ചിട്ടുള്ള ഈ റിംഗ് ഓഫ് ഫയറിന്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ത്രീ ഫിഫ്റ്റി റുപ്പീസ് ആണ്. ഇതിന്റെ തന്നെ മീഡിയം സൈസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ മീഡിയം സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതായി കാണുന്നതാണ് മീഡിയം സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഈ റിംഗ് ഓഫ് ഫയർ വെരിഗേറ്റഡിനൊക്കെ നല്ല റേറ്റ് ഉണ്ടായിരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇപ്പൊ കുറച്ച് റേറ്റ് കുറഞ്ഞിട്ടുള്ളതാണ്. അടുത്തത് നമ്മളുടെ ഡോറിയാക്കി ഡൊമിനോ ആണ്. ഡോറിയാക്കി ഡൊമിനോ നമ്മുടെ കയ്യിൽ മൂന്ന് നാല് സൈസായിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ അടുത്തൊരു സൈസ് എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സൈസിൽ നമുക്ക് ഏകദേശം മൂന്ന് പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു സൈസിലുള്ള പ്ലാന്റുകളുടെ നമ്മുടെ ഒരു പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് ഏകദേശം ആയിരത്തി മുന്നൂറ് രൂപയാണ് കേട്ടോ. ഞാൻ ആദ്യം കാണിച്ച പ്ലാന്റ് അതാകെ നമുക്ക് മൂന്നെണ്ണേ ഉള്ളൂ. അടുത്ത ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് കേട്ടോ. നമ്മളിപ്പോൾ കാണിക്കുന്ന സൈസ് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. അടുത്തതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു സൈസാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് നയൻ ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ. നയൻ ഹൺഡ്രഡ്, അതായത് തൊള്ളായിരം രൂപയാണ് ഈ ഒരു സൈസിലെ പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത്. അടുത്തത് നമുക്ക് ഇതിൻ്റെയും കൂടി ചെറിയ പ്ലാന്റ്, മീൻസ് ഒരു കുറച്ചും കൂടി ചെറിയ പ്ലാന്റുകൾ ആണ് ഉള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ പ്രൈസ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ. അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമുക്ക് പ്രൈസ് വരുന്നത് കേട്ടോ. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മളിത് സെയിൽ ചെയ്യണേ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്ലാന്റ് വേണമെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അടുത്തത് നമ്മളുടെ കലാത്തിയ കുറച്ച് നമ്മൾ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള നമ്മളുടെ കലാത്തിയ പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. പീക്കോക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കലാത്തിയ പീക്കോക്ക്. ഇത് എൺപത് രൂപയാണ് നമുക്ക് പ്രൈസ് വരുന്നത്. നന്നായിട്ട് റൂട്ടായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. നന്നായിട്ട് റൂട്ടായിട്ട് പുതിയ ലീവ്സ് ഒക്കെ വന്ന് സെറ്റായ പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് നമ്മളുടെ ഗ്രീൻ ലിപ്സ്റ്റിക്ക്. ഗ്രീൻ ലിപ്സ്റ്റിക്കിന്റെ കുറച്ചും കൂടി ലീഫൊക്കെ ഉള്ള, നമ്മൾ എന്തായാലും സിംഗിൾ ലീഫുള്ള പ്ലാന്റ് ഒന്നും ആർക്കും അയക്കത്തില്ല കേട്ടോ. അപ്പൊ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് വരുന്നത് നയൻറ്റി റുപ്പീസ് ആണ് കേട്ടോ. നയൻ സീറോ. നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചാണ് എല്ലാ പ്ലാന്റുകൾക്കും തന്നെ ഫിക്സ് ചെയ്തേക്കുന്നത്. അതിന് പുറമെയാണ് നമ്മൾ എക്സ്ട്രാ ഡിസ്കൗണ്ടും പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അടുത്തത് വരുന്നത് കലാത്തിയ റോസിയാണ്. കലാത്തിയ റോസി ഇപ്പൊ ഒത്തിരി ആയിട്ട് മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്തൊരു അവൈലബിൾ അല്ലാത്തൊരു പ്ലാന്റ് ആണ്. കലാത്തിയ റോസിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് വൺ ട്വന്റി റുപ്പീസ് ആണ്. അടുത്തത് വരുന്നത് നമ്മളുടെ ജംഗിൾ വെൽവെറ്റിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ജംഗിൾ വെൽവെറ്റ് കാണുന്ന സമയത്തൊക്കെ എനിക്കൊരു ഹോബി ഉണ്ട്, ഈ ലീഫിൽ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിങ്ങനെ ആക്കുക എന്നുള്ളത്. കാര്യം എന്ന് വെച്ചാൽ വളരെ സോഫ്റ്റ് ആണ്, അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാലും. അപ്പൊ ഈ ഒരു സൈസിലുള്ള നമ്മുടെ ജംഗിൾ വെൽവെറ്റിന്റെ പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് കേട്ടോ. വൺ ട്വന്റി റുപ്പീസ് ആണ് കേട്ടോ നമ്മളുടെ ജംഗിൾ വെൽവെറ്റിന്റെ പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത്. അടുത്തത് നമ്മളുടെ വരുന്നത് കലാത്തിയ ഗ്രീൻ ക്രിംസൺ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് നയൻറ്റി റുപ്പീസ് ആണ്.
അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമുക്ക് പ്രൈസ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. നമ്മളുടെ സിൽവർ ബാക്കിയുള്ള പ്ലാന്റുകളൊക്കെ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ടാലും മതി കേട്ടോ. ഞാൻ കാണി സ്ക്രീനിൽ കാണിക്കാത്ത പ്ലാന്റുകളാണെങ്കിൽ. അതുപോലെ തന്നെ ഈ ഒരു സൈസിൽ വരുന്ന നമ്മളുടെ റെഡ് ആപ്പിളിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഒരു പ്ലാന്റിൽ ഏകദേശം മൂന്ന് ഷൂട്ടോളം ഉണ്ടാകും കേട്ടോ. ഒരു വലിയ ഷൂട്ടും രണ്ട് മീഡിയം അല്ലെങ്കിൽ ചെറിയ ഷൂട്ടുകളായിട്ടായിരിക്കും നമുക്ക് പ്ലാന്റ് വരുന്നത് കേട്ടോ സെയിലിനായിട്ട്. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് കലാത്തിയയിൽ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് നമ്മളുടെ പ്ലാന്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് റെഡ് റിപ്സാലിസിൻ്റെ പ്ലാന്റാണ്. ഇതൊക്കെ നമ്മളുടെ ഗ്രൗണ്ട് ഓർക്കിഡ് കളക്ഷനാണ്. ഇതിൽ ഏകദേശം ഒരു അഞ്ചോ ആറോ വെറൈറ്റീസ് ഉണ്ട്. പക്ഷേങ്കിൽ എല്ലാം മിക്സ് ആയിപ്പോയി, I D നമുക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാം തന്നെ നമ്മൾ ഫ്ലവർ ആയതിനു ശേഷം മാത്രമാണ് സെയിലിന് വെക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു വെറൈറ്റീസ് റെഡ് റിപ്സാലിസിൻ്റെ പ്ലാന്റ് നമ്മൾ വീഡിയോയിൽ വേറെ പ്ലാന്റുകൾ കാണിക്കുന്ന സമയത്ത് എല്ലാവരും ചോദിക്കാറുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഇന്ന് സെപ്പറേറ്റ് വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു സൈസിലുള്ള റെഡ് റിപ്സാലിസിൻ്റെ പ്ലാന്റ് വരുന്നത്. നല്ല വെയിലത്ത് ഇടാൻ, നമുക്കധികം നനവൊന്നും വേണ്ട. വേനലുള്ള സമയത്തൊക്കെ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ നനച്ച് കൊടുത്താൽ മതി. നല്ല വെയിൽ കൊള്ളുമ്പോൾ ഇതിൻ്റെ സീഡ്സ് ഫോം ചെയ്യും. അരികത്ത് മുത്തുകൾ പോലെയാണ് ഉണ്ടാവുന്നത്. അത് ഉണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ സിൽവർ മിക്കാഡോൻ്റെ പ്ലാന്റ് ആണ്. സിൽവർ മിക്കാഡോൻ്റെ ഈ ഒരു സൈസിലുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് ബ്യൂട്ടി കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഗാർഡൻ്റെ പുറത്ത് വെച്ചിട്ട് വീഡിയോ എടുത്തത്. കാര്യം ഇതിൻ്റെ അകത്തിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ എക്സാക്റ്റ് കളറോ ഭംഗിയോ ഒന്നും ഈ വീഡിയോ കൂടി നമുക്ക് കാണിക്കാൻ പറ്റാറില്ല. അപ്പോൾ ഈ ഒരു സൈസിലുള്ള ഒത്തിരി പ്ലാന്റുകൾ നമുക്ക് സെയിലിന് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഏക ഒരു പോട്ടിൽ മിനിമം നാല് ഷൂട്ടുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാനിപ്പോൾ എടുത്തു വെച്ചേക്കുന്ന പോട്ടിൽ ഏകദേശം ആറ് ഷൂട്ടോളം ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ആദ്യം വരുന്ന ആളുകൾക്ക് അധികം ഷൂട്ടുള്ള പ്ലാന്റുകളാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ. നമ്മളുടെ പ്ലാന്റ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.